ഹലോ, ശരത്താണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് പറഞ്ഞു 4 ഗ്രാമിന്റെ 8 പിടി താലിമാല. ഇന്നലെ ഇപ്പൊ 1 പവന്റെ 8 പിടിയാണ് കാണിച്ചത് താലിമാല. അപ്പൊ 4 ഗ്രാമിന്റെ താലിമാല, അതുപോലെ 6 ഗ്രാമിന്റെ 8 പിടി താലിമാല ഉണ്ട്. പിന്നെ കുറച്ച് ടർക്കിഷ് കാണിക്കാൻ പറഞ്ഞു. ടർക്കിഷ് ഞാൻ കാണിച്ചു എന്നാലും ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലേഡീസ് ഫാൻസി റിങ്. അപ്പൊ ഞാൻ ആദ്യം 4 ഗ്രാമിന്റെ 8 പിടി താലിമാല കാണിച്ചു തരാം കേട്ടോ. നോക്കിയോളൂ, ഇത് സച്ചിൻ ടൈപ്പ് കേട്ടോ. 4 ഗ്രാമിന്റെ 8 പിടിയിൽ വരുന്ന സച്ചിന്റെ ഒരു താലിമാല കേട്ടോ. വെറും 4 ഗ്രാമേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് ഗാംഗുലി. നോക്കിയോളൂ, അടുത്ത് നമുക്ക് 4 ഗ്രാമിന്റെ 8 പിടി ഗാംഗുലി കേട്ടോ. നല്ല പോളിച്ചുള്ള ടൈപ്പാണ്. ആകെ 4 ഗ്രാമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് ഉർവശി ജയം വരുന്നുണ്ട്. 4 ഗ്രാമിന്റെ വീണ്ടും 8 പിടിയില് ഉർവശി ജയൻ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ബോക്സ് ചെയിനാണ് കേട്ടോ. 4 ഗ്രാമിന്റെ ബോക്സ് ഒക്കെ 8 പിടിയാണ് കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പാണ്. പിന്നെ നോക്കിയോളൂ, പിന്നൊക്കെ റിപ്പീറ്റേഷൻ ആയിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ 4 ഗ്രാമിൽ നമുക്ക് അധികം മോഡലുകൾ ചെയ്യാൻ പറ്റില്ല. നോക്കിയോളൂ, കൂടുതൽ ഈ സച്ചിന്റെ കുറച്ച് പാറ്റേൺസ് ഉണ്ട്. അതുപോലെ മെഷീൻ ചെയിനുകളുണ്ട്, ഉർവശി വരും, പിന്നെ ബോക്സ് ചെയിൻ വരും, പിന്നെ ചെറിയ പൂക്കില കണ്ണി അങ്ങനെയൊക്കെ വരും, പരുന്ത വരും, അങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോ 4 ഗ്രാമിന്റെ 8 പിടിയിൽ വരുന്ന മാലയാണ്. അടുത്ത് ഞാൻ 6 ഗ്രാമിന്റെ 8 പിടി കാണിച്ചു തരാം. 6 ഗ്രാമിൽ നമുക്ക് 8 പിടിയിൽ വരുന്ന മാല കേട്ടാ, താലിമാല. നോക്കിയോളൂ, സവിധം കേട്ടാ. 6 ഗ്രാമിന്റെ സവിധം കേട്ടാ. നല്ല അത്യാവശ്യം പോളിച്ചുണ്ടാവും, അത്യാവശ്യം ബലം ഉണ്ടാവും. 8 പിടിയിൽ വരുന്ന സവിധം കേട്ടാ. അടുത്ത ഞാൻ സവിധം കാണിച്ചു തരാം കേട്ടാ. സെയിം തന്നെ സവിധം നോക്കിയോളൂ, 6 ഗ്രാമിന്റെ 8 പിടി സവിധം. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന 6 ഗ്രാമിന്റെ 8 പിടിയില് താലിമാല സച്ചിൻ. നോക്കിയോളൂ, സച്ചിൻ ടൈപ്പാണ് കേട്ടോ. 6 ഗ്രാമിന്റെ 8 പിടി. പിന്നെ ആ സച്ചിൻ തന്നെ കുറച്ച് ഇത്തിരി വെറൈറ്റി എന്ന് പറയുമ്പോൾ അതിൽ ചെറിയൊരു മാറ്റം ഉണ്ട്. നോക്കിയോളൂ, ആ കണ്ണികളൊക്കെ ഇത്തിരി അടുപ്പിച്ചിട്ടുള്ള ഒരു സച്ചിനാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് 6 ഗ്രാമിന്റെ അടുത്ത് വരുന്നത് ഉർവശി വരുന്നുണ്ട്. ഉർവശി കാണിച്ചു തരാം. ഉർവശി നല്ല പരന്ന ടൈപ്പാണ് കേട്ടോ. 6 ഗ്രാമിന്റെ 8 പിടിയുടെ ഉർവശി താലിമാല നോക്കിയോളൂ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു വീച്ചയ്യൻ എല്ലാവർക്കും അറിയാലോ. ചില കടകളിൽ പൂക്കല കണ്ടിന്ന് പറയും കേട്ടോ. നോക്കിയോളൂ, ഈ വിജയ അത്യാവശ്യം ബലം ഉണ്ടാവും കേട്ടോ. നല്ല പണിയാണ്, 8 പിടി തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു സുന്ദരി നോക്കിയോളൂ, സുന്ദരി എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. 6 ഗ്രാമിന്റെ 8 പിടി തന്നെയാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് വേറൊരു നല്ലൊരു ഇത്തിരി പോളിച്ചുള്ളൊരു നല്ല 6 ഗ്രാമിന്റെ 8 പിടിയിലുള്ള താലിമാല കേട്ടോ. നോക്കിയോളൂ, നല്ല പോളിച്ചുള്ള ടൈപ്പാണ് കേട്ടോ. നമുക്കിതൊക്കെ കൂടെ റിപ്പീറ്റേഷൻ ഈ 4 6 വലിയ മോഡലുകൾ വരില്ല കേട്ടാ. നമുക്കൊരു തോതുണ്ട്, എന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് അല്ല, വെയിറ്റ് കുറവായതുകൊണ്ട് നമുക്ക് അധികം മോഡലുകൾ ചെയ്യാൻ പറ്റില്ല. മാക്സിമം സവിധം സവിധം കട്ട. പിന്നെ സച്ചിന്റെ കുറെ മോഡലുകൾ, മെഷീൻ ചെയിനുകൾ കുറെ ഉണ്ടാവും. പിന്നെ ഈ ഒരു മോഡൽ പുതിയതാണ്. അതൊക്കെ 6 ഗ്രാമിന്റെ 6 പിടിയിൽ വരുന്ന താലിമാലയാണ് കേട്ടോ. ഇനി ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് ടർക്കിഷ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടർക്കിഷ് ഞാൻ കാണിച്ചു തരാം. അത് കാണെങ്കിൽ ഷോർട്ടാണ് കേട്ടോ ടർക്കിഷിന്റെ. നമുക്ക് വെയിറ്റ് വരുന്ന ഏകദേശം ഒരു 8 ഗ്രാം ഉള്ളൂ കേട്ടോ. Light weight Turkish, rose gold and white gold mixed ആണ്. 8 ഗ്രാമിന്റെ ടർക്കിഷ് ആണ് കേട്ടത്. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ്. നെക്സ്റ്റ് വൺ വരുന്നത് വെയിറ്റ് ആദ്യം നോക്കാം നമുക്ക്. ഇതൊരു 4 പവന്റെ, ഇത് അത്യാവശ്യം നല്ല പോളിച്ചുണ്ട് കേട്ടോ. ഈ ടർക്കിഷ് നല്ല ഷോ വർക്കാണ് കേട്ടോ. Rose gold and white gold mixed ആണ്. നല്ല ഭംഗിയുള്ളൊരു നല്ല അടിയിലേക്ക് ഇങ്ങനെ ഞാലി പോലെ കിടക്കുന്ന ഒരു ടർക്കിഷിന്റെ ഷോർട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 18 ഗ്രാം. 18 ഗ്രാം എന്ന് പറയുമ്പോൾ 2.25 പവന്റെ ഒരു യു ടൈപ്പ് ടർക്കിഷ് ആണ് കേട്ടോ. ഇതും ഈ white gold and rose gold mixed ആയിട്ടുള്ളൊരു ടർക്കിഷ് ആണ് കേട്ടോ. 2.25 പവനേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു ഫ്ലവർ അടുത്ത് വരുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഫ്ലവർ ടൈപ്പ്, അതിന്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇതും 2.25 പവൻ തന്നെ ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, ഫ്ലവർ ടൈപ്പ് 2.25 പവന്റെ ടർക്കിഷ് കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്. പിന്നെ നമുക്ക് വേറൊരു ടർക്കിഷ് ഒരു വെറൈറ്റി എന്ന് പറയുമ്പോൾ ഒരു 1.5 പവന്റെ കേട്ടോ ടർക്കിഷ്. ടർക്കിഷ് ആയതുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മൾ ജീജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ ടർക്കിഷിനൊക്കെ. അപ്പൊ പണിക്കൂലി കേസിലൊന്നും പേടിക്കണ്ട, നല്ല കുറവായിരിക്കും കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് ടർക്കിഷിന്റെ ഷോർട്ട് 3.25 പവൻ, നല്ല പോളിച്ചോട് കൂടിയിട്ടുള്ള റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ 3.25 പവനുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സെയിം തന്നെ white gold and rose gold കേട്ടോ, നോക്കിയോളൂ. ഇത് നമുക്ക് വേറൊരു പാറ്റേൺ ഒരു വെറൈറ്റി 22 ഗ്രാം എന്ന് പറയുമ്പോൾ 2.75 കേട്ടോ. റോസ് ഗോൾഡിന്റെയും വൈറ്റ് ഗോൾഡിന്റെയും 2.75 പവന്റെ ടർക്കിഷ് കേട്ടോ. നോക്കിയോ, നല്ല സിമ്പിൾ ടൈപ്പ് അടിപൊളി മോഡലുകളാണ് കേട്ടോ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ലീഫിന്റെ ഒരു വെറൈറ്റി വരുന്നുണ്ട്, 2.25 പവൻ ലീഫിന്റെ ഒരു വെറൈറ്റി കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടോ. 2.25 പവന്റെ ലീഫിന്റെ ഒരു വെറൈറ്റി. പിന്നെ നമുക്ക് വേറൊരു ഷോർട്ട് വരുന്നത് 2.5 പവൻ, 2.5 പവന്റെ നല്ല അടിപൊളി ടർക്കിഷിന്റെ ഒരു ഷോർട്ട് കേട്ടോ. പല വെയിറ്റിൽ വരുന്നുണ്ട് കേട്ടോ ടർക്കിഷ്. നോക്കിയോളൂ, നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള സിമ്പിൾ ടൈപ്പാണ് കേട്ടോ ടർക്കിഷ്. പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് ഇത്തിരി വെയിറ്റ് ഉണ്ട്, ഇത്തിരി ഹെവിയാണ്. എന്നാലും 3.75 ഉള്ളൂ. നമ്മൾ കാണുമ്പോൾ ഒരു 5 പവന്റെ ഒരു ഇതുണ്ടെങ്കിലും 3.75 ഉള്ളൂ കേട്ടോ. ടർക്കിഷിന്റെ പ്രത്യേകത അങ്ങനെ അധികം വെയിറ്റ് വരില്ല, നല്ല പോളിച്ച് തോന്നും. നമ്മൾ ചെട്ടിനാട് ആന്റിക്കൊക്കെ ഈ വെയിറ്റിന് ഏകദേശം ഒരു 5 പവൻ 6 പവൻ റേഞ്ച് വരും. പക്ഷെ ടർക്കിഷ് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 1.75 ഉള്ളൂ, 14 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഒരു വെറൈറ്റി പാറ്റേൺസ് ടർക്കിഷിന്റെ, നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പ് ആണ് കേട്ടോ. 1.75 പവനുള്ളൂ, കാണാൻ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു ഷോർട്ട് 1.5 പവൻ, 1.5 പവന്റെ ഒരു ടർക്കിഷ് നോക്കിയോളൂ. നല്ല വൈറ്റ് ഗോൾഡ് റോസ് ഗോൾഡിൽ വരുന്ന 1.5 പവൻ വെറൈറ്റി ആയിട്ട് കേട്ടോ, നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ അടുത്തൊരു ഞാലി ടൈപ്പ് വരുന്നുണ്ട്. അടിയിലേക്ക് നല്ല പോളിച്ചോട് കൂടി ഞാലി ടൈപ്പ് ഒരു 2.5 പവന്റെ ഒരു ടർക്കിഷ് നോക്കിയോളൂ. നല്ല ഞാലി മോഡല് ടർക്കിഷ് കേട്ടോ. അത്യാവശ്യം കാണാൻ നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ്, നല്ല പോളിച്ചുണ്ട്.
പിന്നെ നമുക്ക് വേറെ ടർക്കിഷ് വരുന്നത് ഒരു 2.75 പവൻ, 2.75 പവൻ കേട്ടോ. ടർക്കിഷ് നോക്കിയോളൂ. ഇപ്പൊ ഷോർട്ടെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ലോങ് ആണ്. ലോങ്ങിൽ നമുക്ക് വെയിറ്റ് നമുക്ക് ആദ്യം ഞാൻ കാണിക്കുന്നത് 3.25 പവന്റെ ഒരു ലോങ് ആണ് കേട്ടോ. സെന്ററില് റൗണ്ട് ഡോളറും പിന്നെ വൈറ്റും റോസ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ളൊരു ലോങ് ആണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് വേറൊരു ലോങ് കാണിച്ചു തരാം, ഫ്ലവർ ടൈപ്പ് ഒക്കെ ആയിട്ട്. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 5.25 പവൻ. ഇത് ഇത്തിരി ഹെവിയാണ്, എന്താ വെച്ചാൽ സെന്റർ ഡോളറൊക്കെ ഇത്തിരി കനുണ്ട്. 5.25 പവൻ കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ളൊരു ഡോളറാണ് കേട്ടോ. Rose gold and white gold വരുന്ന ലോങ് ടൈപ്പ്. നെക്സ്റ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് നമുക്ക് ഡോളർ ടൈപ്പ് തന്നെ ലോങ് വരുന്നത് വെയിറ്റ് ഒരു 3.75 പവൻ, 3.75 പവന്റെ white gold and rose gold കേട്ടോ. സെന്ററിൽ ഡോളർ വരുന്ന ടർക്കിഷാണ്. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ടർക്കിഷാണ് കേട്ടോ. മാരേജ് ഫംഗ്ഷനൊക്കെ അടിപൊളിയായിരിക്കും. നമുക്ക് ഇടയിലേക്കൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്. അടുത്ത ഡോളർ ടൈപ്പ് നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 4.5 പവൻ. നല്ലൊരു വെറൈറ്റിയാണ്. ഇത്തിരി നീളം കൂടുതലാണ്. നോക്കിയോളൂ, നല്ല അടിപൊളി patterns. Rose gold and white gold ആണ് കൂടുതൽ വരാട്ടാ ഈ ടർക്കിഷ് മോഡലുകൾ. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ചെറിയൊരു വെയിറ്റ് കുറവിൻ്റെ ഒരു 2.25 പവന്റെ ടർക്കിഷാണ് കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ആകെ 2.25 പവനേ വരുന്നുള്ളൂ. സിമ്പിൾ ടൈപ്പ്, നമുക്ക് തനിയൊക്കെ സെപ്പറേറ്റ് ഉപയോഗിക്കാൻ പറ്റിയൊരു നെക്ലസ് ആണ്. സിമ്പിൾ ടൈപ്പ് ആണ് കേട്ടോ. അടുത്ത നമുക്ക് ലോങ്ങുകൾ യു ടൈപ്പ് ആണ്. അതായത് നമുക്ക് കല്യാണ പർപ്പസിനൊക്കെ ഏറ്റവും അടിയിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 7 പവന് താഴെ, 6.75. ഏറ്റവും താഴേക്ക് നമുക്ക് സെറ്റ് ചെയ്യുന്ന ഒരു ടൈപ്പാണ് യു ടൈപ്പ്. 6.75 പവൻ, റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ ഒരു നല്ലൊരു യു ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം കാണാനും പൊളിച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് വരുന്നത് യു ടൈപ്പ് തന്നെ. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 6.25 പവൻ. നോക്കിക്കോളൂ, മറ്റേ ഇത്തിരി വെയിറ്റ് കുറവാണ് കേട്ടോ. 6.25 പവനേ ഉള്ളൂ കേട്ടോ. യു ടൈപ്പ് തന്നെയാണ്, ഏറ്റവും അടിയിലേക്ക് തന്നെയാണ് അത് ഉപയോഗിക്കുക നമുക്ക് മാരേജ് ഫംഗ്ഷനൊക്കെ. നോക്കിക്കോളൂ, നല്ലൊരു പാറ്റേൺ ആണ്.
പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഇത്തിരി പോളിച്ച കൂടിയിട്ടാണ് കേട്ടോ. ടർക്കിഷ് വെയിറ്റ് നമുക്ക് 6 പവൻ തന്നെ ഉള്ളൂ. പക്ഷെ നല്ല പോളിച്ചുണ്ട്, അത് കാണുമ്പോൾ തന്നെ അറിയാൻ നോക്കിയോളൂ. ഇത്തിരി പോളിച്ചയിലാണ് സെറ്റ് ചെയ്തതാണ് കേട്ടോ. White gold and rose gold വരുന്ന ടർക്കിഷിന്റെ യു ടൈപ്പ് നോക്കിയോ, 6 പവൻ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. സ്റ്റെപ്പ് സ്റ്റെപ്പ് ഗേറ്റ് ചെയ്താണിത്. പിന്നെ നമുക്ക് അടുത്തൊരു യു ടൈപ്പ് എന്ന് പറയുമ്പോൾ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 5.5 പവൻ, മറ്റേ കുറവാണ് കേട്ടോ. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ 5.5 പവൻ കേട്ടോ. നല്ല യു ടൈപ്പിന്റെ ഒരു ലോങ് ആണ്, 5.5 പവൻ. നെക്സ്റ്റ് വൺ വരുന്നത് 8 പവൻ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. 8 പവൻ എന്ന് പറയുമ്പോൾ നല്ല ബോളൊക്കെ വെച്ചിട്ടുള്ള യു ടൈപ്പ് ആയതുകൊണ്ട് നല്ല വെയിറ്റ് ഉള്ളൊരു സംഭവമാണ് കേട്ടോ. 8 പവൻ നോക്കിക്കോളൂ. ഏറ്റവും അടിയിലേക്ക് തന്നെ നല്ല സോല കിടക്കുന്ന സംഭവമാണ് കേട്ടോ. 8 പവന്റെ ടർക്കിഷ്. ഇത് നമുക്ക് അടുത്തൊരു യു ടൈപ്പ് എന്ന് പറയുമ്പോൾ 5.5 പവൻ, 5.5 പവന്റെ ഒരു യു ടൈപ്പ് നോക്കിക്കോളൂ. Simple rose gold and white gold U type കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് കുറച്ച് മോതിരങ്ങൾ വന്നിട്ടുണ്ട്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കാണിച്ചു തരാം, നോക്കിയോളൂ. നാല് 6 ആക്ക് മോഡലാണ്. ഇത് സാധാരണ നമുക്ക് വരാറുള്ളത് വെയിറ്റ് നോക്കട്ടെ, ഒരു 1.500 2 ഗ്രാമിലേക്കാണ് ഇത് വരാറ്. ഇതിപ്പോ നമ്മള് ഇത് 1.5 ഗ്രാമില് വരുന്നുണ്ട്, അതുപോലെ 1 ഗ്രാമിന്റെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് 1 ഗ്രാമുള്ളൂ കേട്ടോ, 6 ആക്ക് മോഡല്. 1 ഗ്രാം സാധാരണ നമ്മൾ വരുത്താല്ലേ, ഇത് സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട് ഈ 6 ആക്ക് മോഡൽ 1 ഗ്രാമില് ഡബിൾ ലെയർ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള മോഡലാട്ടാ. മോഡലൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, അതിൽ മാറ്റമൊന്നുമില്ല. 1 ഗ്രാം തൊട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് 6 ആക്ക് മോഡല്. 1 ഗ്രാം 1.5 ഗ്രാമിന്റെ മോഡലുകൾ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് 1 ഗ്രാമിന്റെ വേറെ മോഡല് നോക്കിക്കോളൂ കേട്ടോ. അത് സിമ്പിളായിട്ട് ഇങ്ങനത്തെ റിങ് ടൈപ്പ് കേട്ടോ, സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ 1 ഗ്രാമിന്റെ റിങ്. ഇത് നമുക്ക് അതിൽ ഉപയോഗിക്കാം. അതുപോലെ ഗിഫ്റ്റ് ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം. വെറൈറ്റിയാണ്. നമ്മളാ ഇടിവള മോഡലില്ലേ, അങ്ങനത്തെ ഒരു പാറ്റേൺ വേണ്ട. ജെൻസിന്റെ ഇടിവള കണ്ടിട്ടുണ്ടോ? ആ മോഡല് മോതിരം കേട്ടോ. നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ 1 ഗ്രാം ഉള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെ വരുള്ളൂ, 1 ഗ്രാം ആ റേഞ്ച് തന്നെ. മോഡലൊക്കെ സെയിം തന്നെ, നോക്കിക്കോളൂ. അടുത്ത് കാണിച്ചു തരാം.
ഒന്ന് ഇടട്ടെ കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഒരു റോഡിയത്തിന്റെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. മോതിരം റോഡിയത്തിന്റെ വെറൈറ്റി എന്ന് പറയുമ്പോ നോക്കിയോളൂ, നല്ലൊരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. ഫുള്ള് റോഡിയം സെറ്റ് ചെയ്തിട്ടുള്ള മോതിരമാണ്. ഇത് വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 2 ഗ്രാം. നോക്കിയേ കണ്ടാ, നല്ല അടിപൊളി റോഡിയത്തിന്റെ 2 ഗ്രാമിന്റെ മോതിരം കേട്ടോ. ഇത് നമുക്ക് വേറൊരു പാറ്റേൺ വന്നിട്ടുണ്ട്. വെയിറ്റ് നമുക്ക് 2 ഗ്രാം. ഇതൊക്കെ 2 ഗ്രാമിന്റെ തോന്നുന്നു. നോക്കിയോളൂട്ടാ. റോഡിയത്തിന്റെ പല പല മോഡലുകളാണത്. ഇത് വേറൊരു റോഡിയം മോതിരം. പിന്നെ നമുക്ക് സിക്സ് ആക്കിന്റെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്. വെയിറ്റ് ഏകദേശം 2 ഗ്രാം ആ റേഞ്ചാണ്. നോക്കിക്കോണ്ട, സിക്സ് ആക്കിന് നല്ലൊരു മോഡല്. പിന്നെ ഈ റോഡിയത്തിൽ തന്നെ പല പല മോഡലുകളുണ്ട് കേട്ടോ. നോക്കിക്കോ, നല്ല വെറൈറ്റി ഡിസൈൻസ് നോക്കിയോളൂ. അതിന് കട്ടിങ്ങിലൊക്കെ മാറ്റമുണ്ട് കേട്ടോ. റോഡിയം കട്ടിങ്ങിലൊക്കെ നല്ല കുറെ മോഡൽ വന്നിട്ടുണ്ട്. നോക്കിയോളൂ, നല്ല നല്ല റോഡിയം തന്നെ പല പല മോഡലുകൾ കേട്ടോ. പിന്നെ സിക്സ് ആക്കിന്റെ നല്ല നല്ല ടൈപ്പുകൾ 2 ഗ്രാം 1.75 ആ റേഞ്ചാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പാറ്റേൺ, അത് പെട്ടെന്ന് പോണ ടൈപ്പാണ് കേട്ടോ. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് മോതിരം തന്നെ 1 ഗ്രാമിന്റെ ചെറിയ കല്ല് വെച്ചൊരു മോതിരം ഉണ്ട് കേട്ടോ. കാണിച്ചു ആ നോക്കിക്കോളൂ. ഇത് പൈപ്പിൽ വരുന്ന 1 ഗ്രാമിന്റെ മോതിരങ്ങളാണ് കേട്ടോ. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 1.200 1 ഗ്രാം ആ റേഞ്ചൊക്കെ വരുന്ന നോക്കിക്കോളൂ. ഇത് വെള്ള കല്ലില് പൈപ്പിംഗ് ടൈപ്പാണ് കേട്ടോ. അതുപോലെ വേറൊരു ടൈപ്പ് വെള്ളക്കല്ല് തന്നെ പൈപ്പില്. ഇതിൽ ഏകദേശം മോഡലൊക്കെ സെയിം തന്നെ. നോക്കിക്കോളൂ, ഫുള്ള് പൈപ്പില് വെള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള 1 ഗ്രാമിന്റെ മോതിരങ്ങളാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള മോതിരങ്ങളാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു കവറോണിന്റെ മോതിരത്തിന്റെ കാണിച്ചു തരാം. നമുക്ക് വരുന്നത് ഒരു വെറൈറ്റി മോതിരം കേട്ടോ. 1 ഗ്രാമിന്റെ. നോക്കിയോളൂ, നോക്കിയോട്ടാ, ഇങ്ങനത്തെ മോതിരങ്ങളാണ്, നല്ല പോളിച്ചല്. പിന്നെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1.600 1 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന മോതിരങ്ങളാണ് കേട്ടോ. ആ മോതിരം വന്നിട്ടുണ്ട് അല്ലേ? ആ മോതിരം ഉണ്ട്. 1 ഗ്രാം ഉള്ളൂ കേട്ടോ ഈ ആമ മോതിരം. നോക്കിയേ, അമ്മോ, ഇതിപ്പോ ഞാൻ തന്നെ ആദ്യമായിട്ട് കാണാം. ഡബിൾ പൈപ്പിൽ നോക്കിയോളാ, 1 ഗ്രാമിന്റെ ആമ മോതിരം നോക്കിയോളാ. അങ്ങനെ മോൾഡിങ്ങിലൊക്കെ ഒരു 4 ഗ്രാം തൊട്ടാണ് വരാറ് ആമ മോതിരം. ഇത് നമുക്ക് അടുത്ത് വരുന്ന നോക്കിയോളാ. കൂടുതൽ ആമ മോതിരം വന്നിട്ടുണ്ടല്ലേ.
1 ഗ്രാമേ ഉള്ളൂ. നോക്കിയേ, ആ മോതിരം കുറവ് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് പോണ സംഭവങ്ങളാണ്. എന്ന് വെച്ചാൽ വെയിറ്റ് കുറവല്ലേ, 1 ഗ്രാം മാത്രമേ വരുന്നുള്ളത്. പെട്ടെന്ന് നമ്മുടെ GJ gold and ഡയമണ്ട്സിൽ വന്നത് നമുക്ക് എടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്. ആകെ 1 ഗ്രാമോ വരുന്നുള്ളൂ ആ മോതിരം. ഇനി നമുക്ക് ഈ മോതിരമൊക്കെ 1 ഗ്രാമിനെ വരുള്ളൂ കേട്ടോ. നോക്കിയോ, സിമ്പിൾ ടൈപ്പ് മോതിരങ്ങള് 1 ഗ്രാമിൽ വരുന്ന മോതിരങ്ങളാണ് കേട്ടോ. ആ മോതിരം ഒരു 4-5 എണ്ണം ഉണ്ട് കേട്ടോ. നോക്കിയേ, 6 കുറെ ഉണ്ട് ആ മോതിരം. പെട്ടെന്ന് വരാണെങ്കിൽ പെട്ടെന്ന് കൊണ്ടുപോവാം. നോക്കിയോളൂ, പല പല മോഡലുകളാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamond തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ 9496993857. പിന്നെ എല്ലാവരും ചാനൽ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു എനർജി. അപ്പൊ എല്ലാവർക്കും thank you.